എല്ലാവർക്കും Rugma Kitchen-ലോട്ട് വീണ്ടും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ നമ്മുടെ ഒരു റെസിപ്പി ഇതാ, ഇന്നത്തെ നമ്മുടെ റെസിപ്പി കണ്ടോ, വളരെ ടേസ്റ്റി ആയിട്ടുള്ള നല്ലൊരു kadumanga achar അല്ലെങ്കിൽ കണ്ണിമാങ്ങ അച്ചാറാണ് ഇത്. പല പേരിൽ അറിയപ്പെടും. കണ്ണിമാങ്ങയെന്നും കടുമാങ്ങയെന്നും ഒക്കെ അറിയപ്പെടുന്ന ഒരു നല്ല ടേസ്റ്റി ആയിട്ടുള്ള നല്ലൊരു അച്ചാറാണ് ഇത്. നമ്മുടെ കണ്ണിമാങ്ങ നാടൻ മാങ്ങ വേണം ഇതിന് ഉപയോഗിക്കാനായിട്ട്. നാട്ടുമാവിൻ്റെ മാങ്ങയാണ് ഇതിന് ഏറ്റവും നല്ലത്. അത് നല്ല തണ്ടോടുകൂടി നമ്മൾ എടുക്കണം, എന്നിട്ട് വേണം ഈ അച്ചാർ തയ്യാറാക്കാൻ. അപ്പം നമുക്ക് ഈ തണ്ടിലെ ചൊനയും അല്ലെ കറയും ഒക്കെയാണ് ഈ ടേസ്റ്റ് ഇതിന് കൂട്ടുന്നത്, ഈ കണ്ണിമാങ്ങ അച്ചാറിന് ടേസ്റ്റ് കൂട്ടുന്നത്. അപ്പോൾ ഇതെങ്ങനെയാണ് തയ്യാറാക്കുന്നതെന്നും എന്തൊക്കെയാണ് ഇതിന് വേണ്ടതെന്ന് നമുക്ക് വീഡിയോയിലൂടെ കാണാം. ഇതാ നമ്മളിപ്പം കണ്ടുകൊണ്ടിരിക്കുന്നത് കുറച്ച് കണ്ണിമാങ്ങയാണ്. അതായത് ഈ ഞെടുപ്പോട് കൂടിയാണ് ഈ കണ്ണിമാങ്ങ വന്നിട്ടുള്ളത്. അപ്പോൾ ഇതിന് കുറച്ചുകൂടെ വലിയ ഞെടുപ്പൊക്കെ ഉണ്ടായിരുന്നു. അതൊക്കെ ഞാൻ ഒടിച്ച് മാറ്റി ഈ ഒരു വലിപ്പത്തിലോട്ട് ഞെടുപ്പൊക്കെ ആക്കി എടുത്തിട്ടുണ്ട്. നല്ല നാടൻ കണ്ണിമാങ്ങയാണ് കിട്ടിയിരിക്കുന്നത്. നമുക്കറിയാം, നമുക്ക് ഈ ഒരു സമയത്തൊക്കെയാണ് ഇതുപോലുള്ള ചെറിയ കണ്ണിമാങ്ങ കിട്ടുന്നത്. ഇതിപ്പം നാടൻ മാങ്ങയുടെ നാട്ടുമാവിൻ്റെ കണ്ണിമാങ്ങയെ നമുക്ക് ഇതുപോലുള്ള അച്ചാറിടാനായിട്ട് നല്ലതായിട്ടുള്ളൂ. അപ്പോൾ അതാണ് ഇപ്പോൾ എടുത്തിരിക്കുന്നത്. നല്ല കണ്ണിമാങ്ങ അച്ചാർ നമുക്ക് തയ്യാറാക്കാം. അതിനായിട്ട് ഞാനിപ്പോൾ ഈ മാങ്ങ നല്ല കഴുകി വൃത്തിയാക്കി എടുത്തിട്ടുണ്ട്. ഇതുപോലെ വെള്ളമയമൊക്കെ ഉണ്ടെങ്കിൽ നമ്മളൊരു ടിഷ്യൂ പേപ്പറോ നല്ല വെള്ള തുണിയോ വെച്ച് നന്നായിട്ട് ഉണക്കിയെടുക്കണം. ലേശം പോലും വെള്ളം ഇതിനകത്ത് പാടില്ല കേട്ടോ. നമുക്കിതുപോലുള്ളൊരു ഭരണി എടുക്കാം. നമുക്കിതിനകത്തോട്ട് കുറച്ച് കല്ലുപ്പ് ഇടുകയാണേ. നമുക്ക് ഈ മാങ്ങ ഇതിനകത്ത് ചേർത്ത് കൊടുക്കാം. ഇനി നമുക്കിതിൻ്റെ മുകളിൽ കുറച്ച് ഉപ്പിട്ട് കൊടുക്കാം. ഉപ്പ് കൂടാതെ സൂക്ഷിക്കണം. ഇനി നമുക്ക് മാങ്ങ ഇട്ട് കൊടുക്കാം. നമ്മുടെ ഇതിൻ്റെ മുകളിലും കൂടെ കുറച്ച് ഉപ്പുകല്ലിട്ട് കൊടുക്കാം. ഇനി പിന്നെ വേണമെങ്കിൽ നമുക്ക് ഉപ്പ് ചേർക്കാവുന്നതാണ്. ഇനി ഇത് നന്നായി നമുക്കൊന്ന് അടച്ചു കൊടുക്കാം. അപ്പോൾ ഞാൻ ഈ ബോട്ടിൽ നന്നായി മുറുക്കി അടച്ചിട്ടുണ്ട്. ഇനി നമുക്കിത് ഒരാഴ്ചയ്ക്ക് ശേഷം എടുക്കാം. അന്നേരം ഈ മാങ്ങയൊക്കെ നന്നായിട്ട് ചുങ്ങി അതിലെ വെള്ളമൊക്കെ പുറത്ത് വന്ന് ഇതൊന്ന് ചെറുതായി വരും. അപ്പോൾ നമുക്ക് ഒരാഴ്ച കഴിഞ്ഞത് കാണാം. ഇടയ്ക്ക് നമ്മൾ ഈ മാങ്ങ എടുത്ത് ഒന്ന് ഷേക്ക് ചെയ്ത് വെക്കണം. അത് ഉപ്പൊക്കെ ഈ മാങ്ങയ്ക്കുള്ളിലോട്ട് നന്നായിട്ട് പിടിക്കാൻ ഇടയ്ക്ക് 1-2 ദിവസമൊക്കെ നമ്മളെടുത്ത് നന്നായിട്ടൊന്ന് ഷേക്ക് ചെയ്ത് വെക്കണം കേട്ടോ. ഒരാഴ്ചയ്ക്ക് ശേഷം അച്ചാറിടാനായിട്ട് നമുക്കിത് തുറന്ന് എടുക്കേണ്ടി വരും. ഉപ്പ് ചേർത്ത് നമ്മൾ നന്നായി മൂടി കെട്ടി വെച്ചിരുന്ന മാങ്ങ, കണ്ണിമാങ്ങ ഇപ്പോൾ ഏകദേശം 7 ദിവസം കഴിഞ്ഞിട്ടുണ്ട്. ഇന്നിപ്പോൾ 8-ാമത്തെ ദിവസമാണ്. അപ്പോൾ മാങ്ങയ്ക്കകത്തെ വെള്ളമൊക്കെ ഏകദേശം എല്ലാം ഇറങ്ങിക്കഴിഞ്ഞു. ഇനി നമുക്കിത് അച്ചാറാക്കി മാറ്റാം. അതിനായിട്ട് നമുക്ക് എന്താ ചെയ്യേണ്ടതെന്ന് നോക്കാം. ഇതിൻ്റെ മൂടി നമുക്ക് അഴിച്ചു മാറ്റാം. അഴിച്ചു മാറ്റി ഈ മാങ്ങ മുഴുവനും നമുക്കൊരു വേറൊരു പാത്രത്തിലോട്ട് മാറ്റി വെള്ളം സെപ്പറേറ്റ് ചെയ്ത് എടുക്കാം.
അപ്പം നമ്മൾ ഉണങ്ങിയ ഒരു ബൗളിലോട്ടാണ് മാറ്റുന്നത്. വെള്ളമേ ഒട്ടുമില്ലാത്ത ഒരു ഗ്ലാസ് ബൗളിലോട്ട് നമ്മൾ ഈ വെള്ളം മുഴുവനും ഒന്ന് ഊറ്റിയെടുക്കുവാണേ. അപ്പം നമ്മൾ മാങ്ങ സെപ്പറേറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ അതിനകത്തെ വെള്ളം വേറെ ഒരു ഗ്ലാസ് ബൗളിലോട്ട് മാറ്റിയിട്ടുണ്ട്. ഇതൊക്കെ നന്നായിട്ട് ഉണക്കി, കഴുകി വൃത്തിയാക്കി ഉണക്കിയ പാത്രത്തിലോട്ട് വേണം ഇതെല്ലാം മാറ്റാനായിട്ട്. വെള്ളമേ ഒട്ടും പാടില്ല. അപ്പോൾ മാങ്ങ ഒരുവിധം നന്നായിട്ട് ചുങ്ങിയിട്ടുണ്ട്. കുറച്ച് വെള്ളം കൂടി ഇതിനുള്ളിൽ ഉണ്ടാവും. അത് നമുക്ക് അച്ചാറിടുന്ന സമയത്ത് റെഡി ആയിക്കോളും. അപ്പോൾ ഈ വെള്ളത്തിന് നല്ല ഗുണമുണ്ട്. കാരണം ഇതിനകത്ത് ആ മാങ്ങയുടെ ചൊനയും ഉപ്പും എല്ലാം പിടിച്ച നല്ല വെള്ളമാണ്. ഈ വെള്ളം നമുക്ക് ആവശ്യമുള്ളതാണ്. ഇനി നമുക്ക് അച്ചാർ എങ്ങനെയാണ് തയ്യാറാക്കുന്നതെന്ന് നോക്കാം. ഇപ്പം ഈ കപ്പിന് അര കപ്പ് കടുകാണ് എടുത്ത് വെച്ചിരിക്കുന്നത്. അത് വെയിലത്ത് വെച്ച് നന്നായിട്ടൊന്ന് ഉണക്കിയെടുത്തിട്ടുണ്ട്. നല്ല കിലുകിലാന്നുള്ള ശബ്ദമാണ്. നല്ല ചൂടാക്കി വെച്ചിരിക്കുകയാണ്. ഈ കടുക് നമുക്കൊന്ന് നിങ്ങൾക്കിനിയും വെയിലത്ത് വെച്ച് ചൂടാക്കാൻ പറ്റിയില്ലെങ്കിൽ ചീനച്ചട്ടിയിലിട്ട് ജസ്റ്റ് ഒന്ന് ചൂടാക്കി എടുത്താലും മതി. കടുക് നമുക്കൊന്ന് ചതച്ചെടുക്കാം. അപ്പം നമ്മൾ കടുക് നന്നായിട്ടൊന്ന് ചതച്ചെടുത്തിട്ടുണ്ട്. അരിഞ്ഞു പോകരുത്, ചതച്ചെടുക്കാനേ പാടുള്ളൂ. അത് ഞാൻ ഒരു ബൗളിലോട്ട് മാറ്റുവാണേ. ഇനി നമുക്ക് വേണ്ടത് മുളക് പൊടിയാണ്. മുളക് പൊടി ഞാൻ രണ്ട് ടൈപ്പ് മുളക് പൊടിയും കൂടെ ചേർത്താണ് എടുത്തിരിക്കുന്നത്. ഇതാ ഇപ്പം കാശ്മീരി ചില്ലിയും സാധാരണ എരിവുള്ള മുളക് പൊടിയും കൂടെ നേരത്തെ തന്നെ മിക്സ് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ ഏകദേശം 2 കിലോ മാങ്ങയാണ് എടുത്തിരിക്കുന്നത്. അതിനുള്ള മുളക് പൊടിയും കടുകുമൊക്കെയാണ് ഞാനിപ്പോൾ ചേർക്കുന്നത്. ഇനി നമുക്ക് മുളക് പൊടി പോരാന്നുണ്ടെങ്കിൽ കുറച്ചും കൂടെ മിക്സ് ചെയ്ത് ചേർക്കാം. ഇവിടെ ഇനി വേണ്ടത് ഉലുവപ്പൊടിയാണ്. ഞാനിവിടെ ഉലുവ വറുത്ത് പൊടിച്ചിട്ടുള്ളതാണ്. അത് നമുക്കൊരു അര ടേബിൾ സ്പൂണോളം ചേർത്ത് കൊടുക്കാം. അപ്പോൾ നമ്മൾ ഉലുവ ചേർത്തിട്ടുണ്ട്. ഇതെല്ലാം ചേർത്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. കടുകും മുളകും ഉലുവയും എല്ലാം ചേർത്ത് നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുത്തിരിക്കുകയാണ്. മുളക് പൊടിയൊക്കെ ഫ്രഷായിട്ടുള്ള മുളക് പൊടി തന്നെ ഉപയോഗിക്കണം. ഞാനിത് ചൂടാക്കുന്നൊന്നുമില്ല. ചൂടാക്കി കഴിഞ്ഞാൽ അതിൻ്റെ ടേസ്റ്റ് മാറിപ്പോകും. ഇനി നമ്മൾ ഈ എടുത്തു വെച്ചിരിക്കുന്ന മാങ്ങയുടെ, ഞാൻ പറഞ്ഞില്ല ഇതിനാണ് ഏറ്റവും നല്ല ടേസ്റ്റ്, ഇതാണ് നല്ല ഗുണമുള്ളത്. അപ്പോൾ ഈ ഒരു മാങ്ങയുടെ വെള്ളവും കൂടെ നമ്മൾ ചേർത്തിരിക്കുകയാണ്. ഒരാഴ്ച നമ്മൾ മാങ്ങ കണ്ണിമാങ്ങ ഇട്ട് ഉപ്പുമൊക്കെ ചേർത്ത് വെച്ചിരുന്ന മാങ്ങയിൽ നിന്ന് ഇറങ്ങിയ വെള്ളമാണത്. അപ്പോൾ അതാണ് ഏറ്റവും ടേസ്റ്റ്. ഇപ്പോൾ ഈ കണ്ണിമാങ്ങാച്ചാറിന് ഏറ്റവും ടേസ്റ്റ് തരുന്നത് ആ മാങ്ങ ഞെടുപ്പോടുകൂടി തന്നെ നമ്മൾ ഇടുമ്പം ഇതിൻ്റെ എന്താ പറയുന്നത് ചൊന അല്ലെങ്കിൽ കറ, ആ കറയും കൂടെ ഇതിലോട്ട് വരുമ്പോഴാണ് ഇതിന് ഏറ്റവും നല്ല രുചി കിട്ടുന്നത്. അപ്പോൾ ഇത് ഒട്ടും ഞെടുപ്പ് കളയാതെ വേണം നമ്മളിത് ഉപയോഗിക്കാനായിട്ട്. ഇത്രയെങ്കിലും നീളം ഈ ഒരു മാങ്ങയുടെ തണ്ടിന് ഉണ്ടായിരിക്കണം.
ഇനി നമ്മളിത് നന്നായിട്ട് മിക്സ് ചെയ്യുവാണ്. മിക്സ് ചെയ്ത് നമ്മൾ ഏകദേശം ഒരു മണിക്കൂറെങ്കിലും ഇത് നന്നായിട്ടൊന്ന് കുതിരാനായിട്ട് വെക്കണം. അതിനുശേഷം മാത്രമേ നമ്മൾ മാങ്ങയിലോട്ട് ചേർക്കാവുള്ളൂ. അപ്പം ഇനി ഇതിന് വെള്ളം ആവശ്യമുണ്ടെങ്കിൽ ഒരിക്കലും നമ്മൾ പച്ചവെള്ളം ഉപയോഗിക്കാനും പാടില്ല. നമ്മൾ തിളപ്പിച്ച് ആറിച്ച വെള്ളം മാത്രമേ ഉപയോഗിക്കാൻ പാടുള്ളൂ. എന്തായാലും ഈ ഒരു ഉലുവയും കടുകും മുളകും എല്ലാം ചേർത്ത് നന്നായിട്ട് ഇളക്കി മിക്സ് ചെയ്ത് നമുക്കിത് അടച്ച് കുറച്ച് സമയം മാറ്റി വയ്ക്കാം. നന്നായിട്ട് മിക്സ് ചെയ്തു. ഞാനിപ്പോൾ ഇതൊരു പ്ലേറ്റ് വെച്ച് അടച്ച് ഇതൊരു മണിക്കൂർ കഴിഞ്ഞിട്ട് നമുക്കിനിയും എടുക്കാം. എത്ര നേരം ഇരുന്നാലും കുഴപ്പമില്ല. കുറഞ്ഞത് ഒരു മണിക്കൂറെങ്കിലും നന്നായിട്ടിത് കുതിരാനായിട്ട് മാറ്റി വയ്ക്കാം.
ഇതാ ഇപ്പം ഏകദേശം ഒരു മണിക്കൂറൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. നമ്മുടെ മുളകും കടുക് ചതച്ചതും എല്ലാം നല്ല മയം വന്നിട്ടുണ്ട്. ഒരു മണിക്കൂർ കൊണ്ട് നന്നായിട്ട് കുതിർന്നും വന്നിട്ടുണ്ട്. ഇനി നമുക്കിത് നമ്മുടെ മാങ്ങയിലോട്ട് ചേർത്ത് കൊടുക്കണം.
നിങ്ങൾ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ആദ്യം തന്നെ ലൈക്ക് ചെയ്യണേ, ഷെയറും കമൻസും ഒക്കെ വേണം. അതുപോലെ തന്നെ ഈ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ദയവ് ചെയ്തൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. ബെല്ലൈക്കണും കൂടെ അമർത്തിയാൽ നമ്മുടെ വീഡിയോസ് കിട്ടുന്നതായിരിക്കും.
ഇപ്പം നമ്മുടെ കടുകുമാങ്ങ എല്ലാം പുറത്തെടുത്തിട്ടുണ്ടായിരുന്നു. അത് നമ്മളൊരു വലിയൊരു പാത്രത്തിലോട്ട് മാറ്റിയിട്ടുണ്ട്. അപ്പോൾ മാങ്ങയുടെ അകത്തെ വെള്ളമൊക്കെ ഏകദേശം ഇറങ്ങി വന്ന് ആ വെള്ളത്തിലാണ് നമ്മളിതെല്ലാം കലക്കി വെച്ചിരിക്കുന്നത്. ഇനി നമുക്കിതിനകത്തോട്ട് ചേർത്ത് കൊടുക്കാം. ഞാനിപ്പം ഇത് മുഴുവൻ ഇതിനകത്തോട്ടൊന്ന് ഒഴിച്ചു കൊടുക്കുവാണ്. എന്നിട്ട് നമുക്ക് നന്നായിട്ട് ഇളക്കി കൊടുക്കാം. ഇപ്പം നന്നായിട്ട് ഞാൻ മിക്സ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. നല്ലൊരു സ്മെല്ല് വരുന്നുണ്ട് ഇതിനകത്തുനിന്ന്. നമ്മുടെ കണ്ണിമാങ്ങ അല്ലെങ്കിൽ കടുകുമാങ്ങ എടുക്കുമ്പം തന്നെ നല്ലൊരു മണമാണ്. നമുക്കറിയാം മാങ്ങയുടെ ആ ഒരു ചൊനയുടെയും കടുകിൻ്റെയും എല്ലാം ഒരു നല്ലൊരു മണം വരുന്നുണ്ട്. ഉലുവ പ്രത്യേക ഒരു രുചിയാണ് നമുക്ക് ഈ ഒരു കടുകുമാങ്ങ ഉപ്പിലിട്ടത് കൂട്ടി ചോറുണ്ണാനായിട്ട്. അതുപോലെ ചോറിനും കഞ്ഞിക്കും നമ്മൾ കപ്പപ്പുഴുക്കിനും ഒക്കെ വളരെ ടേസ്റ്റാണ് ഈ ഒരു അച്ചാറ്. ഈ ഒരു പരുവത്തിൽ തന്നെ വേണം നമുക്ക് കണ്ണിമാങ്ങ കിട്ടാൻ. അപ്പോൾ എന്തായാലും നാട്ടുമാങ്ങയായിരിക്കും ഇതുപോലുള്ള അച്ചാറിടാനായിട്ട് ഏറ്റവും നല്ലത്. കടുകുമാങ്ങ അച്ചാറെന്നാണ് നമ്മളിവിടെയൊക്കെ പറയുന്നത്, അല്ലെ കണ്ണിമാങ്ങ അച്ചാറെന്ന് പറയും. അപ്പോൾ ഈ മാങ്ങ മുഴുവനോടെ ഇടുന്ന, ചെറിയ മാങ്ങ മുഴുവനോടെ ഇടുന്ന ഒരു രീതിയാണ് ഈ കണ്ണിമാങ്ങ അച്ചാർ ഉണ്ടാക്കുന്നത്. എന്തായാലും ഇത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് ഈ ഒരു ചാറിനകത്ത് തന്നെ കുറച്ച് സമയം നമുക്കൊന്ന് ഇട്ട് വയ്ക്കാം. അതിന് ശേഷം നല്ല ഭരണിയിലോട്ട്, ഗ്ലാസ് ജാറിലോട്ടോ നല്ല മൺഭരണിയിലോട്ടോ നമുക്ക് മാറ്റി നല്ല മൂടിക്കെട്ടി അടച്ചു വയ്ക്കാം. ഏതായാലും കുറച്ച് സമയം ഇത് ഈ ഒരു പ്ലേറ്റിലോ ഇതിൽ തന്നെ ഒന്ന് വെച്ചേക്കാം.
ഇത് അച്ചാർ നന്നായിട്ട് റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് ഗ്ലാസ് ബോട്ടിലോട്ട് മാറ്റാം.
ഞാനിപ്പോൾ ഒരു ഗ്ലാസ് ബോട്ടിലോട്ട് എടുത്തിട്ടുണ്ട്. ഇതിൻ്റെ ഒരു മുക്കാൽ ഭാഗമാണ് നിറച്ചിരിക്കുന്നത്. മേളിൽ നമ്മുടെ അച്ചാർ മാങ്ങ മുങ്ങിക്കിടക്കത്തക്ക രീതിയിലുണ്ട്. ഇനി നമുക്ക് ഇതുപോലുള്ളൊരു വാഴയിലയാണ് ആവശ്യം. വാഴയില ഇതുപോലൊന്ന് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഈ കുപ്പിക്കകത്തോട്ട് നമുക്ക് ഇടാനാണ്. ഈ വാഴയിലയിൽ നന്നായിട്ട് ഞാൻ നല്ലെണ്ണയാണ് തേച്ച് കൊടുക്കുന്നത്. നിങ്ങൾക്ക് കടുകെണ്ണ ഇഷ്ടമുള്ളവർക്ക് അത് തേക്കാം. അപ്പോൾ ഞാൻ എള്ളെണ്ണയാണ് ഉപയോഗിക്കുന്നത്, നല്ലെണ്ണ. അത് നമ്മുടെ ഈ ഒരു ഇലയുടെ രണ്ട് സൈഡ് നന്നായിട്ടൊന്ന് തേച്ച് കൊടുക്കുവാണേ. നല്ല രീതിയിൽ നമുക്കിതൊന്നും പൂത്തൊക്കെ പോകാതിരിക്കാൻ വേണ്ടിയാണ് ഇങ്ങനെ ചെയ്യുന്നത്. ഇതുപോലെ ഒന്ന് തേച്ച് കൊടുക്കാം. ഞാനിപ്പോൾ ഇത് ഈ ഒരു ഇല ഇതിനകത്തോട്ട് ഞാൻ ഇറക്കിയിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് അഡ്ജസ്റ്റ് ചെയ്ത് കൊടുക്കാം. ചെറിയൊരു സ്പൂൺ ഉപയോഗിച്ച് നമുക്കിതിന് മേളിൽ നല്ല കറക്റ്റായിട്ട് വെച്ച് കൊടുക്കാം. ഇതാ ഇപ്പോൾ ഇല നല്ല രീതിയിൽ ഇട്ടിട്ടുണ്ട്. മുകളിലോട്ടൊന്നും നമ്മുടെ മാങ്ങയുടെ ചാറൊന്നും കയറി വരാത്ത രീതിയിൽ നല്ല ആയിട്ട് ഇട്ടിട്ടുണ്ട്. ഇനി ഇതിൻ്റെ മുകളിൽ നമ്മൾ എണ്ണ തേച്ചിട്ടുണ്ട്. എങ്കിലും നമുക്ക് ഒട്ടും ഒരു പൂപ്പൽ വരാതിരിക്കാൻ വേണ്ടി ഒരു ടേബിൾ സ്പൂണോളം വിനാഗിരി ഞാൻ ഇതിൻ്റെ മുകളിലൊന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഒട്ടും നമുക്ക് പേടിക്കാനില്ല. ഈ ഒരു അപ്പോൾ ഇത് നന്നായിട്ട് വിനാഗിരിയൊക്കെ ഒഴിച്ചു. ഇനി നമുക്ക് ഇത് നന്നായിട്ട് മുറുക്കി ഒന്ന് അടച്ചു കൊടുക്കാം. നല്ല ടൈറ്റ് ചെയ്ത് ഗ്ലാസ് ജാറിൽ തന്നെയാണ് ഈ kadumanga achar സൂക്ഷിക്കേണ്ടത്, അതല്ലെങ്കിൽ ഭരണിയിൽ. ഇനി നമുക്ക് വേണ്ടത് ഒരു നല്ലൊരു കോട്ടൺ തുണിയാണ്. നല്ലൊരു കോട്ടൺ തുണി നന്നായി നനച്ച് ഉണക്കിയെടുത്ത ശേഷം ഇത് ഇതുപോലെ ഒന്ന് വെച്ച് കൊടുത്ത് നന്നായിട്ട് ടൈറ്റ് ചെയ്ത് കെട്ടി വെക്കണം. ഇത് കുറച്ച് ഇരുട്ടുള്ള ഭാഗത്ത് വെക്കുന്നതായിരിക്കും നല്ലത്. ഒരു 2-3 മാസമൊക്കെ കഴിഞ്ഞെടുത്താൽ ഇതിനകത്ത് വെള്ളമെല്ലാം ഇറങ്ങി നല്ല ടേസ്റ്റായിരിക്കും ഈ kadumanga അച്ചാറിന്. അപ്പോൾ എന്തായാലും നമുക്ക് ടൈറ്റായിട്ടൊന്ന് കെട്ടിക്കൊടുക്കാം. അപ്പോൾ നമ്മുടെ അച്ചാറൊക്കെ നന്നായിട്ട് കുപ്പിയിലാക്കി കുപ്പി നല്ല ടൈറ്റ് ചെയ്ത് കെട്ടി വെച്ചിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ കണ്ണിമാങ്ങ അച്ചാർ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഇതുപോലെ നിങ്ങൾ തയ്യാറാക്കണം. വളരെ ടേസ്റ്റിയാണ്. ചോറിനും കഞ്ഞിക്കും നമ്മുടെ പുഴുക്കിനൊപ്പം ഒക്കെ കഴിക്കാനായിട്ട് വളരെ നല്ലതാണ്. ചപ്പാത്തിയുടെ ഒപ്പം ഒക്കെ ഇത് കഴിക്കാൻ നല്ലതാണ്. എന്തായാലും നമുക്കിനിയൊരു ഇരുട്ടുള്ളൊരു സ്ഥലത്തോട്ട് മാറ്റി വെക്കാം. വെട്ടത്ത് നിന്ന് സൺലൈറ്റൊക്കെ അടിക്കാത്ത രീതിയിൽ വേണം ഇത് വെക്കാനായിട്ട്. ഇനിയും നമുക്ക് അടുത്ത ദിവസം നല്ലൊരു വീഡിയോ ആയിട്ട് കണ്ടുമുട്ടുന്നവരെ നിങ്ങൾക്ക് എല്ലാവർക്കും ഒരു നല്ല ദിവസം ആശംസിക്കുന്നു. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. അപ്പോൾ നമുക്ക് അടിപൊളിയായിട്ടുള്ളൊരു കണ്ണിമാങ്ങ അച്ചാർ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഞാൻ ദേ kadumanga അച്ചാറൊക്കെ കുപ്പിക്കകത്താക്കി നല്ല സെറ്റാക്കിയിട്ടുണ്ട്. ഇനി ഒരു കുപ്പിയും കൂടെ നമുക്ക് കെട്ടി വെക്കാനുണ്ട്. അപ്പോൾ നിങ്ങൾ ഇതുപോലെ തന്നെ തയ്യാറാക്കുക. വളരെ ടേസ്റ്റിയും വളരെ ഹെൽത്തി ആയിട്ടുള്ള നല്ലൊരു kadumanga അച്ചാറാണ്.